കണ്ണൂർ പഴയങ്ങാടിയിൽ പുഴയിൽ ചാടി മരിച്ച റീമ ഭർത്താവുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്ത്. അവസാന നിമിഷവും ഭർത്താവുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നതായി ശബ്ദരേഖയിൽ വ്യക്തമാണ്. ഭർത്തൃമാതാവ് ജീവിതം തുലച്ചുവെന്നും സ്റ്റേഷനിൽ പോയി സംസാരിക്കാമെന്നും റീമ അഭ്യർത്ഥിച്ചു. കുഞ്ഞിനെ ഒപ്പം വിടില്ലെന്നും അങ്ങനെ വന്നാൽ ആത്മഹത്യ ചെയ്യുമെന്നും ഫോൺ സംഭാഷണത്തിലുണ്ട്. നേരത്തെ റീമയുടെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, നേരത്തെ ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഇതിൽ കൃത്യമായും ഭർത്താവും ഭർത്തൃമാതാവുമാണ് മരണത്തിന് പിന്നിലെന്നുള്ള ഒരു ആരോപണം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ശബ്ദരേഖയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതലായി വ്യക്തമാകുന്നത്?
കെ പി, ഇന്ന് രാവിലെയാണ് ഈ പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി മരിച്ച റീമയുടെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ അമ്മയുടെ വാക്ക് കേട്ട് ഭർത്താവ് തന്നെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്നതിനിടെയാണ് ഈ റീമയുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നത്. റീമ നാട്ടിൽ ഗൾഫിലായിരുന്ന ഭർത്താവ് നാട്ടിലെത്തിയ സമയത്ത് ഭർത്താവിനെ ഫോൺ വിളിച്ച് സംസാരിക്കുന്ന അതിൻ്റെ റെക്കോർഡിംഗ് ആണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ അവസാന നിമിഷവും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം റീമയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് ഈ ഫോൺ സംഭാഷണത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇവർ ഒരുമിച്ച് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കുന്നൊരു ഘട്ടത്തിൽ എന്നാൽ പരസ്പര ധാരണയിൽ പിരിയാം, ഇനി എത്ര നാളെന്ന് വെച്ചാണ് ഈ ഒരു രീതിയിൽ പോകാൻ കഴിയുക എന്ന് റീമ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, വിദേശത്ത് പോയി ഒന്നര വർഷമായിട്ടും കുഞ്ഞിനെക്കുറിച്ച് യാതൊരു കാര്യവും ഭർത്താവ് അന്വേഷിച്ചില്ല. കുഞ്ഞിനെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കരുത് എന്നും റീമ ഭർത്താവിനോട് ആവശ്യപ്പെ ആവർത്തിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, അതേസമയം ഭർത്താവ് പറയുന്നുണ്ട്, ഇനി ഇനി അവിടെ കുട്ടിയെ കാണാൻ വരികയും ചെയ്യും, അടി നടത്തുക അടി ഉണ്ടാക്കുകയാണ് വേണ്ടതെങ്കിൽ അത് നടത്തുകയും ചെയ്യുമെന്നാണ് ഭർത്താവ് മറുപടിയായി പറയുന്നത്. ആ സമയത്താണ് റീമ പറയുന്നത്, എന്നാൽ പിന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിച്ച് തീരുമാനമാക്കാമെന്നാണ്. എന്തു വന്നാലും ഭർത്താവിനൊപ്പം കുഞ്ഞിനെ വിടില്ല എന്നാണ്. കാരണം ഈ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുപോയി ഭർത്താവിൻ്റെ അമ്മ വളരെ മോശമായിട്ടാണ് പെരുമാ കുട്ടിയെ നോക്കിയത്. ആ കുട്ടിയെ ഭർത്താവിൻ്റെ അമ്മയാണ് കുടുംബം നശിപ്പിച്ച് നടക്കാനുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഈ ഫോൺ സംഭാഷണത്തിൽ റീമ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തനിക്ക് ജീവനുള്ളിടത്തോളം കാലം കുട്ടിയെ തങ്ങൾ താങ്കളുടെ ഒപ്പം വിടില്ല എന്നും ഭർത്താവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞിനെയും കൊണ്ട് മരിക്കും എന്നും റീമ പറയുകയുണ്ടായി.
മിഥുൻ, ഈ ഒരു സംഭാഷണം പുറത്തു വരുന്നു, ആത്മഹത്യാ കുറിപ്പ് പുറത്തു വരുന്നു.
അതിനുശേഷമാണ് ഇത്തരത്തിലൊരു
നേരത്തെ പരാതി ഉയർന്നിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പോലീസിന്റെ ഇടപെടൽ എത്രത്തോളമാണ് ഈ ഒരു വിഷയത്തിൽ?
കെ പി, നിലവിൽ ഈ ആത്മ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, മൂന്ന് തെളിവുകളാണ് ഈ നിലവിൽ പോലീസ് കണ്ടെടുത്തിരിക്കുന്നത്. ഒന്ന്, ഈ റീമയുടെ ഫോണിൽ ഒരു വാട്സപ്പ് മെസ്സേജായി ഇവർ താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, അതിന് കാരണം ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയുമാണ് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് ഒരു വാട്സപ്പിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അത് കൂടാതെ വീട്ടിൽ നിന്ന് ഈ റീമയുടെ ആത്മഹത്യാ കുറിപ്പ് കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആത്മഹത്യാ കുറിപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഈ നാട്ടിലെ നിയമവ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമില്ല, ഭർത്താവിൻ്റെ അമ്മ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചെന്നും റീമയുടെ ഈ ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഈ റീമയുടെ ഫോൺ പരിശോധിച്ച സമയത്ത് ഇത്തരത്തിൽ ഭർത്താവുമായി ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ റെക്കോർഡിങ് ലഭിച്ചത്. ആ റെക്കോർഡിങ്ങിലും ഭർത്താവിൻ്റെ അമ്മയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായ വിമർശനങ്ങൾ തന്നെയാണ് ഉള്ളത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ടിപ്പോൾ പോലീസ് ഏതായാലും അന്വേഷണം തുടരുകയാണ്. K P.
Yes, കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ളയാണ് വിശദാംശങ്ങൾ നൽകിയത്.